ജനന തീയതി അതിന്റെ എല്ലാ ഏതെങ്കിലും മന്ത്രവാദിയെ പോയി കാണണം ആ മന്ത്രവാദിയെ പോയി കണ്ട് എനിക്ക് വേണ്ട രീതിയിൽ ആ ആക്കണം ഗൂഢോത്ര മന്ത്രവാദിക്ക് എന്താന്ന് വെച്ചാൽ ഇനി ഞാൻ അത് രാഹുൽ മാംകൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി അവർക്കുറേ സാധനങ്ങൾ തരുള്ളൂ അതൊക്കെ ഞാൻ വളരെ സുരക്ഷിതമായി സീക്രട്ടായി ഞാൻ കൊണ്ടുവന്ന് രാഹുൽ മാൺകൂട്ടം ഇല്ലാത്ത ദിവസം അയാളുടെ വീട്ടിൽ മതിരിയാക്കി കിടന്ന് ആ വീടിന്റെ കന്നിമൂലി ഏതാണെന്ന് ഞാൻ നോക്കി ആ കന്നിമൂലയിൽ ചെന്ന് സി സി ടി വി മറിച്ച് ഞാൻ കുടിച്ചിട്ടുണ്ടോ അത് കുഴിച്ചിട്ട് ആരും കണ്ടില്ല എന്ന് ഉറപ്പുവരുത്തി പിറ്റേനാൾ മുതൽ രാഹുൽ ബാങ്കോട്ടം നശിക്കണ്ടോ നശിക്കണ്ടോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം ആലോചിച്ചത് അത് മാത്രമല്ല ഇപ്പൊ രാഹുൽ ബാങ്കോട്ട എം പി ആണെങ്കിൽ ഞാൻ ഡൽഹിയിൽ റൈറ്റ് കയറി ഡൽഹിയിൽ ചെന്ന് എംപിയുടെ കട്ടിന്റെ താരം കാണാതെ കൊണ്ടുവയ്ക്കണം രാഹുൽ മാംകുട്ടത്തിൽ ഇത്രയും സി സി ടി വി മറിച്ച് ഈ ഭാരവാഹികൾ മുഴുവൻ മറിച്ച് ഞാൻ ഇത് മുഴുവൻ അവിടെ കൊണ്ടുവെക്കണം സത്യത്തിൽ ഇത്രയും പണിയെടുത്താൽ ഞാൻ രാഹുൽ മാങ്കുട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകും ഈ പണിയെടുത്താൽ മതി ഇത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല സാധാരണ ഗതിയിൽ ഒരു പണിയെടുത്ത് മുമ്പോട്ട് പോയാൽ സത്യത്തിൽ ഈ കൂടോത്രക്കാരൊക്കെ വിചാരിക്കേണ്ടത് ഇത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്നും ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തോട് സയന്റിഫിക് ടെമ്പൽ എന്ന വാക്ക് ഇവിടെ പറഞ്ഞു നിർത്ത അല്ലെങ്കിൽ പ്രതിഫലിപ്പിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയാണ് ഇത് കണ്ടെത്തുക ഈ കൂടോത്രമൊക്കെ വരുമാനമാർഗമാക്കിയവരും മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഇറങ്ങിയവരും ആയ വ്യക്തികൾ അതിൽ ആരാണെങ്കിലും അവരൊക്കെ ഇതൊന്നും മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ് അതുകൊണ്ട് ഊറോക്രം ചെയ്തൊന്നും കാര്യമില്ല നമ്മൾ പണിയെടുത്താലേ പാർട്ടി കൊണ്ടാവുകയുള്ളൂ രണ്ട് പണിയെടുത്താലേ നിങ്ങൾ നേതാക്കന്മാരാവും അതുകൊണ്ട് തന്നെ ബൂത്ത് തലത്തിൽ ഈ ഒരു പ്രവർത്തനത്തിനാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി രൂപം കൊടുത്തിരിക്കുന്നത്